ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ സ്വതന്ത്ര വ്യാപാര കരാറിന് ജർമ്മനി മുഴുവൻ പിന്തുണ നൽകുമെന്ന് ജർമ്മൻ വിദേശകാര്യമന്ത്രി ഡേവിഡ് വഡേഫുൾ ഉറപ്പു നൽകിയതായി വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ. ജർമ്മൻ ശിശു സംരക്ഷണ വകുപ്പ് കസ്റ്റഡിയിൽ വെച്ചിരിക്കുന്ന ഇന്ത്യൻ വംശജയായ കുഞ്ഞ് അരിഹാഷായുടെ വിഷയം കൂടിക്കാഴ്ചയിൽ ഉന്നയിച്ചതായും എസ് ജയശങ്കർ കൂട്ടിച്ചേർത്തു. ബൽറാം നെടുങ്ങാട് ഡൽഹിയിൽ ചേരുന്നു. ബൽറാം, ഈ അമേരിക്കയുടെ ഇരട്ടത്തീരുവ ആഘാതം ചെറുക്കാൻ നമുക്ക് കൂടുതൽ മാർക്കറ്റുകൾ തുറന്നു കിട്ടണം. അങ്ങനെ യൂറോപ്യൻ രാജ്യത്ത് ജർമ്മനി അതിന് പിന്തുണ അറിയിച്ചിരിക്കുന്നു. എന്തൊക്കെയാണ് കൂടിക്കാഴ്ചയിൽ ഉരുത്തിരിഞ്ഞു വന്ന മറ്റു കാര്യങ്ങൾ?
സുഹൈൽ സൂചിപ്പിച്ച പോലെ തന്നെ അമേരിക്കയുടെ ഇരട്ടത്തീരുവയ്ക്ക് പിന്നാലെ തന്നെ ഇന്ത്യ വിവിധ ലോകരാജ്യങ്ങളുമായുള്ള ബന്ധം കൂടുതൽ ശക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. പ്രധാനമന്ത്രിയുടെയും ഒപ്പം തന്നെ വിദേശകാര്യമന്ത്രിയുടെയും അടുത്തിടെയുണ്ടായ വിദേശ സന്ദർശനങ്ങളെല്ലാം തന്നെ ഈ ലക്ഷ്യം വെച്ചുള്ളതാണ്. അതിലേറ്റവും ഒടുവിലത്തേതാണ് ജർമ്മനിയും ഇന്ത്യയും തമ്മിലുള്ള നയതന്ത്ര ചർച്ചകൾ നടന്നത്. 2 ദിവസത്തെ സന്ദർശനത്തിനായി ജർമ്മൻ വിദേശകാര്യമന്ത്രി ജൊഹാൻ ഡേവിഡ് വാഡേഫുളി ഇന്ത്യയിൽ ഉണ്ട്. അദ്ദേഹവുമായി വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ ഉഭയകക്ഷി ചർച്ചകൾ നടത്തിയിരുന്നു. ഈ ചർച്ചയിൽ വിവിധ മേഖലകളിലെ സഹകരണത്തിന് ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരണയായിട്ടുണ്ട്. രാഷ്ട്രീയം, സഹകരണം, ഒപ്പം തന്നെ സുരക്ഷ, പ്രതിരോധം, സാമ്പത്തിക ബന്ധം, കാലാവസ്ഥ, ഊർജം, വിദ്യാഭ്യാസം, വൈദഗ്ധ്യം, മൊബിലിറ്റി തുടങ്ങിയ വിഷയങ്ങളിൽ സഹകരണത്തിനാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരണയായിരിക്കുന്നത്. ഒപ്പം തന്നെ മാനവവിഭവശേഷി കൈമാറ്റത്തിനുള്ള ധാരണയും ഇരു രാജ്യങ്ങളും തമ്മിൽ എത്തിയിരിക്കുന്നു. രണ്ട് രാജ്യങ്ങളുടെയും വ്യാവസായികം, വിദ്യാഭ്യാസം എന്നീ ആവശ്യങ്ങൾക്കുള്ള വിസ നടപടികൾ അത് എളുപ്പത്തിലാക്കാനുള്ള ഒരു ധാരണയിലും എത്തിയിട്ടുണ്ട്. ഈ ഒരു ചർച്ചയ്ക്കിടെയാണ് ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ സ്വതന്ത്ര വ്യാപാര കരാറിന് ജർമ്മനി എല്ലാ പിന്തുണയും അറിയിച്ചത്. വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ തന്നെ വാർത്താ സമ്മേളനത്തിൽ ഇക്കാര്യം സ്ഥിരീകരിച്ചു.
ശരി.
കൂടാതെ ജർമ്മനിയിലുള്ള ജർമ്മൻ ഇന്ത്യൻ വംശജയായ അരിഹ ഷായുടെ വിഷയം ഈ കൂടിക്കാഴ്ചയിൽ ഉന്നയിച്ചു എന്ന് വിദേശകാര്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. കുട്ടിയുടെ സാംസ്കാരിക അവകാശങ്ങൾ ഉറപ്പാക്കേണ്ടതുണ്ട് എന്നും ഒപ്പം തന്നെ ഈ കുട്ടി ഇന്ത്യൻ സംസ്കാരം അനുസരിച്ച് ഇന്ത്യൻ ചുറ്റുപാടിലാണ് ഈ കുട്ടി വളരേണ്ടത് എന്ന കാര്യവും ജർമ്മൻ വിദേശകാര്യമന്ത്രിയെ ഇന്ത്യ അറിയിച്ചിട്ടുണ്ട്. ഈ കുട്ടിയെ എത്രയും വേഗം തന്നെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാനുള്ള നടപടികൾ ഉണ്ടാകണമെന്ന കാര്യവും കൂടിക്കാഴ്ചയിൽ വിദേശകാര്യമന്ത്രി ജർമ്മനിയോട് ഉന്നയിച്ചിട്ടുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.